വെറുതെ ദുആ കൊണ്ട് മാത്രം നമുക്ക് ദീർഘായുസ് കിട്ടുമോ? ദുആ ചെയ്തത് കൊണ്ട് മാത്രം നമുക്ക് ദീർഘായുസ് കിട്ടുമോ? ഇല്ല. നമ്മൾ ദുആ ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മുടെ ഭാഗം ക്ലിയർ ആക്കണം. നമുക്ക് ദീർഘായുസ് കിട്ടാൻ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ആയുസ് കുറഞ്ഞു പോകുന്ന, പെട്ടെന്ന് മരണം സംഭവിക്കുന്ന, അല്ലെങ്കിൽ പെട്ടെന്ന് ആരോഗ്യം ക്ഷയിക്കുന്ന ചില കാര്യങ്ങളും നമ്മൾ ഒഴിവാക്കേണ്ടതുണ്ട്. അത്തരത്തിൽ ഇൻഷാ അള്ളാഹ് ഒരു കാര്യമാണ് നമ്മൾ ഇന്ന് ടോപ്പിക്കായി എടുത്തിട്ടുള്ളത്. അതായത് പരിശുദ്ധമായ ഇസ്ലാമിലെ ഏത് കാര്യമെടുത്താലും അതെല്ലാം ഇബാദത്താണ്. ഇസ്ലാമിലെ എല്ലാം എ ടു സെഡ് കാര്യം ഇബാദത്താണ്, ആരാധനയാണ്. നിസ്കാരം അത് ഇബാദത്താണ്, നമുക്കറിയാം, ആരാധന. നോമ്പ്, ഖുർആൻ പാരായണം, സ്വതക്ക, ഹജ്ജ്, ഉംറ, ഉദഹിയത്ത് എല്ലാം ഇബാദത്താണ്, ആരാധനയാണെന്ന് നമുക്കറിയാം. എന്നാൽ ഉറക്കം, ബാത്റൂമിൽ പോവുക, ജോലിക്ക് പോവുക, ഭക്ഷണം കഴിക്കുക, കല്യാണം കഴിക്കുക, നഖം മുറിക്കുക, ഇതും ഇബാദത്താണ്. അതെങ്ങനെയാ ഉസ്താദ് ഇബാദത്താവുക? നിസ്കാരമൊക്കെ അല്ലേ ഇബാദത്ത്, ആരാധന? ഈ ഭക്ഷണം കഴിക്കലും ഉറക്കമൊക്കെ എങ്ങനെ ഇബാദത്താകുന്നത്? ഇബാദത്താണ്. രണ്ട് കാര്യം. ഒന്ന്, നീയത്ത് നന്നാക്കിയാൽ അത് ഇബാദത്താകും. അതുപോലെ സുന്നത്തുകൾ പാലിച്ചാൽ ഇബാദത്താകും. നമ്മൾ ഉറങ്ങുന്ന സമയത്തൊരു നീയത്തുണ്ട്. എന്താണെന്നറിയോ? ഞാൻ ഈ ഉറങ്ങുന്നത് എൻ്റെ ശരീരത്തിന് ആരോഗ്യം കിട്ടാനാണ്. നല്ല ഉറക്കം കിട്ടുമ്പോൾ നല്ല ആരോഗ്യമുണ്ടാകും. അപ്പോൾ ഉറങ്ങുന്ന സമയത്ത് മനസ്സിൽ എന്തുണ്ടാവണം? എനിക്ക് നല്ല ആരോഗ്യമുണ്ടാവാനും എനിക്ക് ഇബാദത്തുകൾക്ക് കോട്ടം സംഭവിക്കാതെ നല്ല ആരോഗ്യമുണ്ടാവാനാണ് ഞാൻ ഉറങ്ങുന്നത്. ഭക്ഷണം കഴിക്കുമ്പോഴും ആ ഒരു നീയത്ത് വേണം. നമ്മുടെ വിഷയം അതാണ്. ഭക്ഷണം കഴിക്കുമ്പോൾ നീയത്തുണ്ട്. എന്താ നീയത്ത്? ഭക്ഷണം കഴിക്കുമ്പോൾ നീയത്ത് എന്താണ്? എനിക്ക് ശരീരത്തിന് ആരോഗ്യം വേണം. ആരോഗ്യം എന്തിനാണ്? എനിക്ക് ഇബാദത്തെടുക്കാൻ. ആ ഒരു നീയത്തായിരിക്കണം നമ്മളെപ്പം ഭക്ഷണം കഴിച്ചാലും നമ്മുടെ മനസ്സിൽ ഉണ്ടാവേണ്ടത്. അല്ലാതെ വെറുതെ വിശപ്പ് കെടാൻ വേണ്ടിയല്ല ഭക്ഷണം കഴിക്കുന്നത്, വിശപ്പ് ശമിക്കാൻ വേണ്ടിയല്ല ഭക്ഷണം കഴിക്കുന്നത്. അത് ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒന്നാണ്.